ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഈശോയുടെ രൂപാന്തരീകരണത്തെക്കുറിച്ചുള്ള തിരുവചന ഭാഗമാണ് സുവിശേഷം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. സുവിശേഷത്തിൽ നാം വായിക്കുന്നത്, അവർക്ക് ഉറക്കം വന്നിരുന്ന സാഹചര്യത്തിൽ പത്രോസും കൂടെയുണ്ടായിരുന്നവരും ഉണർന്നിരുന്നു, അവർ ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ജീവിതത്തിൽ ഇതുപോലെ ഉണർന്നിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുക. ഈ നിദ്രാഭാരമുള്ള അവസ്ഥ, നിദ്രയിൽ ആയിരിക്കുന്ന അവസ്ഥ എന്ന് സുവിശേഷം നമുക്ക് മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഈ ഭാഗത്തെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? എൻ്റെ ജീവിതത്തിൻ്റെ നിരാശ നിറഞ്ഞ അവസരങ്ങൾ, എൻ്റെ തകർച്ച നിറഞ്ഞ അവസരങ്ങൾ, എൻ്റെ രോഗം ബാധിച്ച അവസരങ്ങൾ, എൻ്റെ പ്രതിസന്ധിയുടെ കാലഘട്ടം, എൻ്റെ ബുദ്ധിമുട്ടിൻ്റെ കാലഘട്ടം, വേദനാജനകമായ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാലഘട്ടത്തിൽ ദൈവത്തോടൊപ്പം ഉണർന്നിരിക്കുവാൻ എനിക്ക് സാധിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ ദർശിക്കും. യേശുവിൻ്റെ രൂപാന്തരീകരണ അനുഭവം സ്വന്തമാക്കുവാൻ, അതിന് സാക്ഷികളാകുവാൻ പത്രോസിനും കൂടെയുള്ളവർക്കും സാധിച്ചത് അവർക്ക് ഉറക്കം വന്ന സാഹചര്യത്തിൽ അവർ ഉണർന്നിരുന്ന യേശുവിനോടൊപ്പമായിരുന്നത് കൊണ്ടാണ്. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ അല്പം മുമ്പ് ഗെത്സമൻ തോട്ടത്തിൽ അവിടുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഉറക്കം വന്ന അവസരത്തിൽ അവർ ഉറങ്ങി. ദൈവത്തിൻ്റെ മഹത്വം അപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചില്ല. അവർ ചിതറിക്കപ്പെട്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് നാം വായിക്കുന്നുണ്ട്. ഇതുപോലെ പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും തകർച്ചകളിലും രോഗങ്ങളിലും ആകുലതകളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ ഞാൻ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് മഹത്വം ദർശിക്കുവാൻ സാധിക്കും. ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കാതെ വരുന്ന അവസരങ്ങളിലാണ് ഞാൻ ചിതറിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക. ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ എനിക്ക് സാധിക്കാതെ വരിക. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ യേശു കൂടെയുണ്ടെങ്കിൽ നിഷ്പ്രയാസം അവയെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കും. നിദ്രാഭാരമുള്ള കണ്ണുകൾ അവ അവൻ ശക്തിപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് കേവലം ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണമായിട്ട് ഈ ഭാഗത്തെ നാം കണ്ട് അവഗണിച്ചു പോവരുത്. ഇത് തരുന്നത് വലിയ സന്ദേശമാണ്. ഈ സന്ദേശം ഹൃദയത്തിൽ ഉൾക്കൊള്ളണം. കടബാധ്യത ഉണ്ടാകാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാവാം, ജോലിയുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കൃഷിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ പ്രശ്നങ്ങൾ ഒത്തിരി നമ്മളെ പലപ്പോഴും സന്ദർശിച്ചേക്കാം. ആ സന്ദർശിക്കുന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ നമ്മൾ പതറിപ്പോയി ഈശോയുടെ സാന്നിധ്യത്തിൽ നിന്ന്, ഈശോയുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധത്തിൽ നിന്ന്, പ്രാർത്ഥനാ ബന്ധത്തിൽ നിന്ന് നാം മുറിക്കപ്പെടുമ്പോൾ നാം ഉറങ്ങിപ്പോകുന്നു. ആ പ്രശ്നത്തിലേക്ക് വഴുതി വീണു പോവുകയാണ്. പ്രശ്നങ്ങളിലേക്ക് വഴുതി വീണു പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. പ്രശ്നങ്ങളിലെ യേശുവിനോടൊപ്പം പിടിച്ചു നിൽക്കുവാൻ സാധിച്ചാൽ ആ പ്രശ്നങ്ങളെ അവൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി മാറ്റും. ഒരു വലിയ പ്രത്യാശയുടെ അനുഭവമാണ്, സന്ദേശമാണ് ക്രിസ്തു ഇന്ന് തരുന്നത്. ശ്ലീഹന്മാർക്ക് കൊടുത്ത ഈ ഒരു മഹത്വത്തിൻ്റെ കാഴ്ച, പ്രതീക്ഷയുടെ ഈ കാഴ്ച എൻ്റെ ജീവിതത്തിലുണ്ടാവണം. എൻ്റെ വിഷമകരമായ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ ഞാൻ യേശുവിനോടൊപ്പം ഉണർന്നിരിക്കണം. എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കണം. എൻ്റെ മനസ്സിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കണം. എൻ്റെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറന്നിരിക്കണം. ഞാൻ യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ മഹത്വം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ക്രിസ്തു കടന്നു വരുമ്പോഴാണ് എനിക്ക് നന്മയിൽ ജീവിക്കുവാൻ സാധിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും ദുഃഖങ്ങളിലും ഉറങ്ങിപ്പോകാതെ അങ്ങയോടുകൂടെ ഉണർന്നിരുന്ന് മഹത്വം ദർശിക്കുവാൻ, അങ്ങയുടെ കൃപയുടെ വലിയ അനുഭവം സ്വന്തമാക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.